അങ്ങനെ നമ്മൾ കുറേ ദിവസത്തിന് ശേഷം വീണ്ടും വന്നു.
A few moments later.
അപ്പോൾ ഗൈസ്, ഇന്ന് നമ്മൾ കളിക്കാൻ പോകുന്ന ഗെയിമിന്റെ പേരാണ് the ghost. ഈ കാണുന്ന ഗെയിം ഇതിനടുത്ത് വേസ്റ്റ് കോട്ടിടണം. തമാശ അടിച്ച് the ghost ഗെയിമിന്റെ അകത്ത് കയറി. ഇനി നമുക്ക് മൾട്ടിപ്ലെയർ കളിക്കാം.
Nice.
ഒറ്റ കളിച്ച് മേടിക്കാൻ ഞാനില്ല. എസ്കേപ്പ് അല്ല, അടുത്ത് കയറാം, വേറെ വഴിയില്ല. അപ്പോൾ ലൈക്ക് ചെയ്യാത്ത ആരും ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് തരണം സബ്സ്ക്രൈബ് ചെയ്യും. നമ്മൾ very close to 20K.
A few moments later.
ചൈനക്കാരനെ കിട്ടി. ബ്രോയിന്റെ പേരെന്തുവാണ് bro?
走了走了，过来。
Hello.
Hello.
Nice to meet you. അത് ഞാൻ മേടിച്ചില്ല.
Flashback.
Lift work ചെയ്യുന്നില്ല. അനോയിങ് ആണ് ബ്രോ, അനോയിങ് അനോയിങ്. എടാ പ്രേതം ചാടി, നിങ്ങക്ക് ഭ്രാന്താണ്. അനോയിങ് വെക്കടാ.
Wait a minute.
别按别按，干啥呢？出来呀！
അപ്പൊ നിങ്ങൾക്ക് ആർക്കും മനസ്സിലായില്ലെന്ന് എനിക്കറിയാം, ഞാൻ പറഞ്ഞുതരാം. ആ ബ്രോ പറഞ്ഞ എന്താന്ന് വെച്ചാൽ MC gamer അല്ലേ, ഞാൻ ബിഗ് ഫാനാണ്, പ്ലീസ് ഒരു ഫോട്ടോ എടുത്തോട്ടെ.
ഞാൻ അങ്ങനെയൊന്നുമല്ല പറഞ്ഞെ. അത് ഞാൻ പൊട്ട MC ഗെയിമറല്ലേ കൊള്ളാത്ത വീഡിയോ ഇടുന്നത്, അതാണ് ഞാൻ പറഞ്ഞെ.
അതെക്കടാ, അത്രേ ഉള്ളൂ. അനോയിങ്
人急在按，不要提前按，听不懂吗？
കണ്ട കണ്ട കണ്ട, നിങ്ങളാരും പറഞ്ഞില്ലേ ഈ ടോർച്ച് എന്ത്
Thanks.
എന്നെ ഇട്ടിട്ട് വല്ല പോകാനുള്ള പരിപാടിയാണ്, എല്ലാത്തിനും ഞാൻ കൊല്ലു ബ്രോ. അനോയിങ് തെറ്റിച്ചാ നിന്നെ കൊല്ലൂടാ ഞാൻ. കറക്റ്റായില്ലേ നിന്നെ കൊല്ലും. പൈസ കറക്റ്റാണോ? ഓ കറക്റ്റാണ്, വെരി ഗുഡ്. എടാ എടാ ഞാൻ ഇല്ലാതെ പോലെ. എടാ എന്റെ സ്ക്രീൻ ബ്ലറായി. എന്തോ ആ ഇന്ന് എല്ലാ പ്രാതം എന്നെ എന്തിനാ പിടിക്കുന്നത്? ഇവരൊക്കെ ഇല്ലേ, ഇവരാരെയും എന്താ പിടിക്കാനാ? Help me help me. Thanks bro, thanks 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 bro. Bro പ്രേതമൊക്കെ ഉണ്ട് ഇതിന്റെ അകത്ത്. നിങ്ങളൊക്കെ നിങ്ങളെ പിടിക്കാൻ എന്നെ പിടിച്ചെന്തിനി? സത്യം പറ, നിങ്ങളല്ല പ്രായത്തിന് കൊട്ടേഷൻ കൊടുത്താ എന്നെ കൊല്ലാൻ വേണ്ടി? മൂന്നായ തെറ്റാണ്, ഫ്ലോർ നമ്പർ തെറ്റാണ്, ഫ്ലോർ നമ്പർ തെറ്റാണ്. നമസ്കരിക്കണം. ആ ഞാനാണ് എടാ ഭ്രാന്ത, ഏതവനാടാ? ഏതവനാടാ തെറ്റിച്ച? ഏഴ് പോലും തുടങ്ങണ്ടേ? ഗൈസ്, ചൈനക്കാരൻ അങ്ങനെ പോയി. വരൂ കൂട്ടുകാരെ. അമ്മച്ചി. ഇതും കൂടെ ആയപ്പോ എനിക്ക് ഉറപ്പായി എന്നെ പ്രേതം കുഞ്ഞുവിട്ട് അവന്മാരെന്നിട്ടിട്ട് പോയി. നിങ്ങളെന്ത് ചോദിച്ചാ ഞാൻ ചത്തെന്നാ? ഇല്ല, കൃത്യ ടൈമിന് ടീമേറ്റ് വരുവാടാ. Help me bro, help me.
A few moments later.
Thanks, thanks, thanks. അവിടെ ഉണ്ടാ കുട്ടി പിശാചി? അവിടെ ഉണ്ട്, ഗോസ്റ്റ് ഉണ്ട്. ഞാൻ വരട്ടെ. ഇപ്പൊ എത്ര എത്തിയ? എന്തെങ്കിലും അങ്ങോട്ട് അമർത്ത് വച്ചേ. എടാ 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 എടാ, ഞാൻ ചേച്ചി വന്നെന്നെ കൊണ്ടുപോയിക്കോളൂ. ആ വന്നല്ലേ ചേച്ചി, വെയിറ്റ്.